അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മമ്പയറും കുമ്പളങ്ങായും വെച്ചിട്ട് നല്ല ഒരു അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയൊന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി മുറിച്ചെടുത്ത കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് മമ്പയറാണ്. അത് ഞാനൊന്ന് ഉതിർത്ത് വെച്ച മമ്പയറാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ വേണ്ടത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. നമുക്ക് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിലടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ റെഡിയാക്കാം. ഞാൻ തേങ്ങയിലേക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇത് അരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മൂന്ന് വിസിലടിച്ചു. നമ്മുടെ കുമ്പളങ്ങയും മമ്പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള കറി റെഡിയായി.
അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.